മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതര ആരോപണവുമായി PV Anwar MLA. ശശിയുടെ ദുരൂഹ ഇടപാടുകൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. ശശിയുടെ സമ്മർദ്ദം കാരണം ജോലി ചെയ്യാൻ കഴിയുന്നില്ലെന്ന് കണ്ണൂർ മുൻ ADM Naveen Babu കുടുംബത്തെ അറിയിച്ചിരുന്നു. ശശിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുമെന്നും കേസിൽ കക്ഷി ചേരുമെന്നും അൻവർ പറഞ്ഞു. നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം, ഇൻക്വസ്റ്റ് നടപടികളിൽ സർവത്ര ദുരൂഹതയെന്നും PV Anwar ആരോപിച്ചു.
അപ്പോൾ ഞാൻ തുടക്കം മുതലേ പറഞ്ഞു വരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട മറ്റു രഹസ്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയുമായിരുന്നു. ഇപ്പൊ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, അദ്ദേഹം അവിടുന്ന് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളോട്, ഇൻക്ലൂഡിങ് കുടുംബത്തോടക്കം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനവിടെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഗവൺമെന്റ് ഈ പറയുന്നത് പോലെ പാർട്ടി എന്താ പറഞ്ഞിരുന്നത്? ഞങ്ങളാണ് കുടുംബത്തോടൊപ്പമാണ്. കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് എന്താണ്? SIT special investigation ടീമിന്റെ അന്വേഷണം തൃപ്തികരമല്ല. അത് വസ്തുതയല്ലേ? അതിന്റെ ഭാഗമല്ലേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? ഈ വിഷയത്തിൽ കോടതിയിൽ അവർ പോവുകയാണെങ്കിൽ നമ്മൾ MLA എന്ന നിലയ്ക്ക് ഈ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കക്ഷി ചേരും എന്ന് പറഞ്ഞ, നമ്മൾ കക്ഷി ചേരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലീഗലായിട്ട് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച, ടുമാറോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ അതിന് റിക്വസ്റ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും.